Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കിഴങ്ങ് നന്നാക്കിക്കൊണ്ട്, ഉരുളൻകിഴങ്ങല്ല ചെറുകിഴങ്ങ് നന്നാക്കിക്കൊണ്ടാണ് കേട്ടോ തുടക്കം. രാവിലെ തുടങ്ങിയത് തന്നെ അമ്പലത്തിൽ പോയി. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. നമുക്ക് ഇന്ന് വ്യാഴാഴ്ച നമ്മൾ തിരുവമ്പാടി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം പെട്ടെന്ന് ഇത്തിരി ലേറ്റ് ആവും ചെയ്തു. ഇന്നൊരു ഏഴ് ഇരുപതായി എത്തിയപ്പോൾ. അപ്പം ജടപെടുക. അപ്പം ഇന്നലെ തന്നെ കുറച്ച് തൈര് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചെറുകിഴങ്ങിട്ടിട്ട് രസക്കാളനോ അല്ലെങ്കിൽ മോരൂട്ടാനോ വെച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ഡൺ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ കഷ്ണം നുറുക്കണമല്ലോ, അപ്പം അതിൻ്റെ ഒരു സമയം പോവുകയും ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചായക്കുള്ള വെള്ളം ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ചേട്ടാ ചായക്കുള്ള വെള്ളം ഒന്ന് വെക്കുമോ, ഞാനപ്പോൾ കഷ്ണം നുറുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ശരി, ഞാൻ കഷ്ണം ചായക്കുള്ള വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചേട്ടൻ നനയ്ക്കാനായിട്ട് പോയി. അപ്പം ഞാൻ ഈ കഷ്ണം നുറുക്കണതിനിടയിൽ എന്തൊക്കെ റെഡിയാക്കണം എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ കുറച്ച് നല്ല പണികളുണ്ടെന്ന്. രാവിലെ കുറച്ച് ഓട്ടം കൂടുതലായിരിക്കും. ഒരു ഒന്നര മണിക്കൂർ നേരം എന്താ പറയുക, ഇത്തിരി സ്പീഡ് എടുക്കണം. അല്ലെങ്കിൽ എനിക്ക് അധികം സ്പീഡിൻ്റെ ആവശ്യം വരാറില്ല. എല്ലാ കഷ്ണങ്ങളും നുറുക്കി വെച്ചിട്ടുണ്ടാകും. കാര്യങ്ങളൊക്കെ ചെയ്തത് അമ്പലത്തിൽ പോകണ്ടെങ്കിൽ എനിക്ക് സുഖമാണ്, കാര്യങ്ങളൊക്കെ അപ്പം ചെയ്താൽ മതി. എനിക്കിതിപ്പോൾ സ്പീഡിലാണ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒന്നാമത് ഈ ആദ്യം ഞാനിത് പീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ചെയ് അങ്ങനെ നോക്കി. പക്ഷെ എനിക്കത് വഴുവഴുപ്പായ കാരണം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം കൈ കത്തിക്കൊണ്ടാണ് ചെത്ത ചെത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് ഒരു ഭംഗിയിലങ്ങ് ചെത്തി റെഡിയാക്കി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പ്ലാനുകളുണ്ടെന്ന്. അപ്പോൾ ആ പ്ലാനുകൾക്കനുസരിച്ചാണ്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ വർത്താനം പറയണ്ട കേട്ടോ അവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇതാ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നു, പുട്ട് നനയ്ക്കാനായിട്ട് ഇവിടെ വന്നിരിക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ടിൽ തന്നെ വന്നിരുന്നു പുട്ട്. അപ്പോൾ അപ്പോൾ അവിടെ ഞാനിതാ നമുക്ക് ഈ കാളനിൽ കാള രസക്കാളനിലേക്ക് മത്തങ്ങയും കുമ്പളങ്ങയും കിഴങ്ങും കൂടിയിട്ടാണ് വെക്കുന്നത്. അത് കുക്കറിൽ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ പുട്ട് നനയ്ക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടനോട് വർത്താനം പറഞ്ഞിരിക്കുകയും ചെയ്യാം, എനിക്ക് പുട്ട് നനയ്ക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ പണ്ടൊക്കെ വീടുകളിൽ നമ്മൾ ഈ അടുക്കള പണിയൊക്കെ ബാക്കിലായിരിക്കും ചെയ്യുക. പക്ഷേ ഞങ്ങൾ ഫ്രണ്ടിൽ ഇവിടെ വന്നിരുന്നാണ് കേട്ടോ ചെയ്യുക. തറവാട്ടിലൊക്കെ താമസിക്കുന്ന സമയത്ത് ചെറുപ്പകാലത്തൊക്കെ വടക്കേപ്പുറത്തൊക്കെയാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ എല്ലാവരും ഇരിക്കുക. കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ കൂടി വടക്കേപ്പുറത്ത് പടിഞ്ഞാറ്റിലൊക്കെ വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ ഇവിടെ ഞാൻ ഞങ്ങൾ നമ്മുടെയൊക്കെ ഏതായാലും ലോകത്ത് നമ്മൾ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കും. കാരണം ബാക്കിൽ ഞങ്ങൾക്കറിയാലോ, ബാക്കിൽ അത്ര വൃത്തിയുമില്ല. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റും കാര്യങ്ങളും, പിന്നെ അവിടെ ഇരിക്കാൻ ഇതുപോലെ സ്പേസും കാര്യങ്ങളൊന്നുമില്ല, പറമ്പാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഫ്രണ്ടിൽ വന്നിരിക്കും. പിന്നെ ഏട്ടനോട് വർത്താനം പറഞ്ഞിരിക്കുക. ഏട്ടൻ മിക്കവാറും മുൻപിലിരിക്കുന്നുണ്ടാവും. അപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുകയും ചെയ്യാം. പുട്ടാണെന്ന് വെച്ചാൽ പുട്ടിന് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്. അപ്പോൾ പക്ഷേ ഇന്ന് ഈ ഇപ്പോൾ പുട്ടുപൊടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊൻകതിരിൻ്റെ തന്നെ അപ്പപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ സാധാരണ റൈസ് പൗഡർ അത് വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കണത്. എന്നാലും ഞാനതാ പുട്ട് കഴിച്ച് കഴിഞ്ഞിട്ടാണല്ലോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അടിപൊളിയായിരുന്നു, നല്ലതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ആ പുട്ട് നനയ്ക്കലൊക്കെ കഴിഞ്ഞ് നേരെ ആ കിച്ചണിലേക്ക് പോയി. കാരണം അവിടെ വിസിൽ വന്നു. വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കില്ല, നടക്കില്ലല്ലോ. അപ്പോൾ വിസിൽ വന്ന വഴിക്ക് ഇറങ്ങി അവിടെ ചെന്നതിന് ശേഷം ഞാൻ അത് ആ കുക്കർ ഇറക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ കുക്കർ അത് കയറ്റി വെച്ചു കേട്ടോ. അത് ഇതാ ഇപ്പം ഞാൻ വെച്ചില്ലേ നാളികേരം എടുക്കാനായിട്ട് അര അരപ്പ് വേണമല്ലോ നമുക്ക് രസകാളിലേക്ക്. അതിൽ നാളികേരം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ ഫ്രീസറിലായിരുന്നു, ഇത്തിരി കട്ടയായി പിടിച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് കുത്തി ഇളക്കി എടുത്ത് നമ്മുടെ കുക്ക് മിക്സിയിലേക്ക് ചേർക്കാണ് കേട്ടോ. അത് മിക്സിയിൽ ചേർത്ത് കുറച്ച് ജീരകം, പിന്നെ അതുപോലെ കുറച്ച് നാളികേരം, കുറച്ച് ഇത്തിരി അരിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ രസകാളൻ തയ്യാറാക്കുന്നത്. അപ്പം ഇത്തിരി കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു പുളിയില്ലാത്ത തൈരായിരുന്നു. അധികം തൈരിന് അധികം പുളി ഉണ്ടായിരുന്നില്ല. സാധാരണ നമുക്ക് ചോറിലേക്ക് കഴിക്കാവുന്ന അത്ര പുളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആ കാരണം ലേശം പുളിയും കൂടി ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എടുത്തത് നമ്മളുടെ ജീരകം ഉണ്ടല്ലോ, ജീരകം എപ്പോഴും പാത്രത്തിൽ നിന്ന് എടുത്ത് ഞാനൊന്ന് കഴുകിയിട്ടെടുക്കും. ഒരിക്കൽ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങ് പൂത്തുപോയി, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഞാനതെടുത്ത് അരക്കുക എന്തോ ചെയ്തപ്പോൾ കറുത്തിട്ടിരുന്നു നമ്മുടെ ഈ നാളികേരം ഒരു വേറെ കളറ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ജീരകം എടുക്കുമ്പോൾ ഒന്ന് അരച്ച് അല്ല സോറി ഒന്ന് കഴുകിയിട്ടാണ് അരയ്ക്കാനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇത്തിരി വെള്ളവും കൂടി ചേർത്തു. കാരണം അരിയും ഇത്തിരി അരിയും കൂടി ഉള്ള കാരണം ഇത്തിരി കട്ടി വരുന്നത് കൊണ്ട് ഞാൻ വെള്ളം കൂടി അധികം തൈരിലല്ല ഫുള്ള് വെച്ചിരിക്കണത്, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. അറിയാൽ മിക്സി ഇരിക്കുന്നത് ഹോളിലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ അതൊക്കെ കലക്കി ഒഴിച്ച് വെള്ളം ഇത്തിരി കൂടി വെള്ളമൊക്കെ ചേർത്ത് നല്ല പോലെ മിക്സി അങ്ങ് കഴുകിയെടുത്ത് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ച് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ കുക്കറിൽ ഗ്രീൻ പീസിൻ്റെ വിസിലൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ വിസിലൊക്കെ വന്നതിന് ശേഷം അതൊക്കെ അതൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാനപ്പുറത്ത് ഇതാ നമ്മുടെ തിളച്ച് വരുന്നുണ്ട്, മോരുകൂട്ടാൻ തിളച്ച് വരും, രസകാളൻ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഒരു കുക്കർ എടുത്ത് വെച്ചു. ഇത് നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള കുക്കറാണ് കേട്ടോ. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വിസിൽ മാറ്റി പിന്നെ ചിരട്ട പുട്ട് പോലെയാണ്. എനിക്ക് ആ കുറ്റിപ്പുട്ടുണ്ടാക്കാനായിട്ട് ഇപ്പോഴും വലിയ വശമൊന്നുമില്ല, എനിക്ക് ക്ഷമയില്ല, എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല. ഇതാവുമ്പോൾ എനിക്ക് ഈസിയാണ്. അപ്പം ഞാൻ തള വരാതെ തള വരുന്നത് കണ്ടപ്പോൾ ഒന്ന് വെറുതെ ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ കറി ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ തിളച്ച് പൊങ്ങലില്ല, തിളച്ച് പൊങ്ങാനും പാടില്ല. അപ്പം അങ്ങനെ ഇറക്കി വെച്ചു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് ഉലുവിട്ട് ഞാനങ്ങ് അത് കാച്ചി എടുത്തു കേട്ടോ. അതൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഇവിടെ വെക്കാൻ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കിച്ചണിൽ. അപ്പം അത് സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് ഈ പുറത്തുനിന്ന് എത്തിച്ചു നോക്കി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ക്യാമറ വെച്ചിരിക്കുന്നത്. അങ്ങനെ കൂട്ടാൻ കാച്ചിയിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമുക്കിനി പുട്ടിലേക്കുള്ള പരിപാടികൾ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിലാണ് പെട്ടെന്നാണ് ഓർമ്മ, അയ്യോ ഞാൻ എന്തിനാണ് ഗ്യാസ് ഓഫ് ചെയ്തത്, കറി ഉണ്ടാക്കണ്ടേ. അപ്പോഴാണ് ഓർത്തത്, പെട്ടെന്ന് സമയമില്ല, ഓടണം ഇപ്പോൾ ഓട്ടം, മനസ്സിൽ ഫുള്ള് കൈകൾ സ്പീഡില്ലെങ്കിലും മനസ്സിങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. അയ്യോ സമയമായി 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 എന്ന് പറഞ്ഞിട്ട് വേഗം ചീനച്ചട്ടി എടുത്തിട്ട് ഇവിടെ അടപ്പത്തോട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് എന്നിട്ട് ആ ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ചൂടാവട്ടെ, ആ സമയമുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തട്ടി നോക്കാം, അപ്പോൾ തുറക്കാറായോ തുറക്കാറായോ തുറക്കാറായോ. അപ്പം കുക്കർ അനങ്ങാതിരിക്കുക, ചെറുതായി പീ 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 ശബ്ദം എന്താ പറയുക വിസിലെടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ പെട്ടെന്ന് അതൊക്കെ വിസിലൊക്കെ കഴിഞ്ഞു എന്ന് കണ്ടപ്പം ഞാൻ വേഗം ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത്തിരി കടുക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഈ കടുക് പൊട്ടുന്നത് നോക്കി നിന്നപ്പോൾ തിരക്ക് പിടിക്കുമ്പോൾ അറിയാലോ, തിരക്ക് പിടിക്കുമ്പോൾ നമ്മളെക്കാളും വലിയ മടിയെ മടി പിടിച്ച് കാണിക്കും. എനിക്ക് തോന്നണം. അപ്പം കിച്ചണിലെ സാധനങ്ങൾ ചൂടാവാനോ അല്ലെങ്കിൽ തട്ടി മറിഞ്ഞ് വീഴുക അതൊക്കെ ഉണ്ടാവും. നമുക്ക് സ്പീഡ് നമുക്ക് സമയമായി എന്ന് തോന്നും തോറും ഇവിടെ എന്തോ സമയമാവാത്ത പോലെ തോന്നും, തീക്കൊന്നും ചൂടില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ വറ്റൽമുളക് വറ്റൽമുളക് ഇട്ട് അല്ല വറ്റൽമുളകല്ല കടുകിട്ടതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുത്ത് അതങ്ങ് മൂടി വെക്കും. പിന്നെ അത് അപ്പുറത്ത് വിസിൽ ആവി വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പുട്ട് അവിടെ അങ്ങ് കയറ്റി വെച്ചു കേട്ടോ. പിന്നെ അത് അവിടെ അപ്പം രണ്ടും കൂടി പെട്ടെന്ന് പെട്ടെന്ന് ആവുമല്ലോ. അങ്ങനെ കുറച്ച് നാളികേരം കൂടി മുകളിലൊക്കെ വെക്കും. ഇനി എന്ന് വെച്ചാൽ മുകളിൽ നാളികേരം വെക്കണത് ചേട്ടന് ഇഷ്ടമുള്ളൂ. അപ്പം ചേട്ടന് കുറച്ച് നാളികേരമാണ് താല്പര്യമുള്ളൂ. അപ്പോൾ ഞാൻ ചേട്ടന് മുകളിലേക്ക് മാത്രമാണ് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. അങ്ങനെ ചേട്ടനുള്ള പുട്ടൊക്കെ റെഡിയായതിന് ശേഷം അത് അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൂട്ടാൻ കിടന്ന് തിളക്കിയാണ് നമ്മൾ കൂട്ടാൻ കാച്ചി എടുത്തിട്ടുള്ള കൂട്ടാൻ ഗ്രീൻ പീസൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇരുന്നങ്ങ് തിളക്കി കണ്ടില്ലേ. ഇതാണ് എൻ്റെ അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതും പുട്ടിനായാലും ചോറിനായാലും ഒക്കെ നല്ല സ്വാദാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ Achintya Prasad family vlog signing off. Tata, bye bye.